ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത വന്നത് ഇവിടെ പള്ളികൾ കുറവുണ്ടായതിന്റെ പേരിലോ ഇവിടെ സംവിധാനങ്ങൾ ആവശ്യത്തിനില്ലാത്തതിന്റെ പേരിലോ അല്ല. സീറോ മലബാർ സഭയുടെ വ്യക്തിത്വം നിങ്ങൾ കുടിയേറിയതിന് പിറകെ നഷ്ടപ്പെടാൻ പാടില്ലെന്ന് പരിശുദ്ധ സിംഹാസനത്തിന്, തിരുസഭയ്ക്ക് വലിയ ആഗ്രഹമുണ്ട്. ഇത് നിങ്ങൾ മറക്കരുത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആരാധനക്രമവും നമ്മുടെ പൈതൃകങ്ങളും നമ്മുടെ പാരമ്പര്യങ്ങളും കടുകിട വിടാതെ സൂക്ഷിക്കാൻ ഈ രൂപതയ്ക്ക് ഉത്തരവാദിത്വമുണ്ടെന്നുള്ളത് ഞാനൊരു ഓർമ്മപ്പെടുത്തൽ പോലെ പറയുകയാണ്. നാടോടുമ്പോ നടുക്കോടുക എന്നുള്ള ഒരു വലിയ ഒരു പ്രയോഗമുണ്ട്. നാടോടുമ്പോ നടുക്കോടുക. നാടോടുമ്പോ നടുക്കോടുന്ന ഒരു സംവിധാനമല്ല സഭയുടേത് തിരിച്ചറിയുക. നഷ്ടപ്പെടുത്താൻ പാടില്ലാത്ത ഒരുപാട് പൈതൃകങ്ങൾ സൂക്ഷിക്കാൻ നമ്മെ ഭരമേൽപ്പിച്ച പാരമ്പര്യങ്ങളുടെ ഒരു പൈതൃക പെട്ടിയാണ് നമ്മുടെ സഭ. അത് നഷ്ടപ്പെടുത്താൻ ഒരിടത്തും നമുക്ക് പാടില്ല. ഗ്രേറ്റ് ബ്രിട്ടനിൽ രൂപത തന്നു, ഷംഷാബാദിന് രൂപത തന്നു, ഇന്ത്യ മുഴുവനും തന്നു. എല്ലാം നമ്മുടെ പാരമ്പര്യങ്ങള് കുറവ് കൂടാതെ കാത്തു സൂക്ഷിക്കാനുള്ള നമ്മുടെ ഉത്തരവാദിത്വത്തിന്റെ മുകളിലെ പരിശുദ്ധ സിംഹാസനം ചാർത്തിയ മുദ്രയാണ്.